പ്രിയപ്പെട്ടവരെ, K S R T സിയുടെ ഒരു അബദ്ധ പഞ്ചാംഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിനോടൊപ്പം ചില കാര്യങ്ങൾ കൂടി വേറെയുണ്ട്. അബദ്ധം പഞ്ചാംഗം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലായെന്ന് വരില്ല. അതിനെ K S R T C manual എന്ന് പറയും. ശരിയായ പഠനമോ വിശകലനമോ അന്വേഷണമോ കൂടാതെ ആരൊക്കെയോ ചേർന്ന് ഡ്രൈവറുടെ സമ്മതമില്ലാതെ, അല്ലെങ്കിൽ ഡ്രൈവർ ആ പാനലിൽ ഡ്രൈവർ അല്ലെങ്കിൽ മെക്കാനിക്കൽ വിഭാഗത്തിലെ ആളുകളെ ഉൾപ്പെടുത്താതെ നടത്തിയ ഒരു പഞ്ചാംഗത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. K S R T സിയിലെ ഡ്രൈവർ അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ ലൈസൻസ് എടുക്കാൻ പോകുന്ന ഒരു ഡ്രൈവർ റൂട്ട് ബോർഡിനെ കുറിച്ച് അയാളോട് ഒരു വേളയിൽ പോലും ഒരു ചോദ്യം പോലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചോദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം റൂട്ട് ബോർഡ് ഡ്രൈവറുടെ ഉത്തരവാദിത്തമല്ല. എന്നാൽ കണ്ടക്ടർ ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ കൃത്യമായും അവരോട് റൂട്ട് ബോർഡിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മുടെ മാനുവലിൽ ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ് ഫ്രണ്ടിൽ ബോർഡ് വയ്ക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ അവിടെ തന്നെ ഈ അബദ്ധ പഞ്ചാംഗം വന്നിട്ടുണ്ട്. ഈ മാനുവലിലെ അടുത്ത ഒരു പഞ്ചാംഗത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. കാരണം ഈ അടുത്ത സമയത്ത് നിങ്ങൾ നവമാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ വാട്സപ്പുകളിലൂടെ നിങ്ങൾക്ക് കിട്ടിയ ഒരു മെസ്സേജ്, ഒരു റേഡിയോ അവതാരിക, അവതാരകനോ അവതാരികയോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരം പറയുന്നു. കൺട്രോളിംഗ് ഇൻസ്പെക്ടർ, ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രപതിയുടെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു ചുമതലയാണ് ഇവർ ഏറ്റെടുത്ത് നടത്തുന്നത് എന്ന രീതിയിലാണ് ആ സംഭാഷണം മുന്നോട്ട് പോകുന്നത്. പക്ഷേ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ എന്ന ഒരു തസ്തിക ഇല്ല എന്ന് തച്ചങ്കരി സാർ ഇരുന്നപ്പോൾ ഇറക്കിയ ഉത്തരവ് എന്തുകൊണ്ട് ഈ റേഡിയോ അവതാരകർ പരിശോധിച്ചില്ല എന്നുള്ളത് ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാരണം റേഡിയോ, ടി വി അല്ലെങ്കിൽ മാധ്യമങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ ആധികാരികത ജനങ്ങൾ കേൾക്കുന്നതാണ്. ഇതാണ് സത്യം എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യും. ഈ തസ്തിക നിർത്തിയ വിവരം എന്തുകൊണ്ട് ഈ റേഡിയോ അവതാരകനോ അവതാരികയോ കണ്ടില്ല എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. കാരണം ഇവിടെ ഒരു വിഭാഗം ആളുകൾ അവരുടെ തലക്കനം മുന്നോട്ട് കാണിക്കാൻ വേണ്ടി ഇല്ലാത്ത തസ്തിക ഇരുന്നു കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യുന്നു. ആരെയോ കൈമണി അടിച്ചോ കാൽമണി അടിച്ചോ ഇങ്ങനൊരു സംഭാഷണം ഒരു റേഡിയോ സന്ദേശത്തിലൂടെ നമ്മൾ കേൾക്കുകയുണ്ടായി. ഈ തസ്തിക നിർത്തിയതാണ് സർ. പ്രിയപ്പെട്ട റേഡിയോ അവതാരക അല്ലെങ്കിൽ ഇത് കേട്ട മനുഷ്യരെ, പൊതുജനങ്ങളെ, ഇങ്ങനൊരു തസ്തിക നിലവിൽ കെ എസ് ആർ ടി സിയിലില്ല. പക്ഷേ കെ എസ് ആർ ടി സിയുടെ അബദ്ധ പഞ്ചാംഗത്തിൽ ഇതുണ്ട്. അതാണ് വസ്തുത എന്ന് ഇരിക്കെ കെ എസ് ആർ ടി സിയിൽ ഇല്ലാത്ത ഈ തസ്തികയിലിരിക്കുന്ന ആളുകൾക്ക് എത്ര രൂപയാണ് ശമ്പളം കൊടുക്കുന്നത്? കോർപ്പറേഷൻ എന്തുമാത്രം നഷ്ടമുണ്ട്? അപ്പോൾ എ ടി ഒ എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ യൂണിറ്റ് ഓഫീസർക്ക് എന്താണ് ഇവിടെ ജോലി?
യൂണിറ്റ് ഓഫീസർക്ക് ജോലിയില്ലേ? അദ്ദേഹം ഒപ്പിട്ടാൽ മാത്രം മതിയോ? അപ്പോൾ യൂണിറ്റ് ഓഫീസർക്ക് അതിന് കഴിവില്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ആളുകളെ ഇതിനകത്ത് തിരികെ കയറ്റേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം പറയുന്നത് driver, station master, ticket checking inspector, അത് കഴിഞ്ഞ് മുന്നോട്ട് ഉള്ള തസ്തിക ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അങ്ങനെ മോട്ടോർ വെഹിക്കിൾ ആക്ട് അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുശീൽ കർണ റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കാരണം K S R T C ഒഴികെ ബാക്കിയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളിലും ആർ ടി സികളിലും ഡിപ്പോ എഞ്ചിനീയറാണ് ഡിപ്പോയുടെ അധികാരി എന്നിരിക്കെ ഈ ഇല്ലാത്ത തസ്തികക്കാരനെ മുന്നോട്ട് വെച്ച് ഇദ്ദേഹത്തിൻ്റെ തലയിൽ കൂടെയാണ് കണക്ക് പോകുന്നു, മലയാളം പോകുന്നു, ഡ്രൈവറെ കൺട്രോൾ ചെയ്യുന്നു, മെക്കാനിക്കിനെ കൺട്രോൾ ചെയ്യുന്നു, കണ്ടക്ടറെ കൺട്രോൾ ചെയ്യുന്നു. ഇവരുടെ കൺട്രോൾ ഇല്ലെങ്കിൽ K S R T C എന്ന പ്രസ്ഥാനം നിലച്ചു പോകുന്ന രീതിയിലാണ് ആ റേഡിയോ സംഭാഷണം ജനങ്ങളെയും ജീവനക്കാരെയും ഇത് കേൾക്കുന്ന ആളുകളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, യാത്രക്കാരെയും യാത്രക്കാരോടും പറയുന്നുണ്ട് ഇനി കാണുമ്പോൾ നിങ്ങൾ ചോദിക്കണം എന്ന്, യാത്രക്കാരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തത്. അങ്ങനെ ഒരു തസ്തിക നിലവിലില്ല. ആ ഒരു തസ്തികയിൽ ഇരിക്കാൻ അതിന് മുകളിലെ തസ്തിക അതിന് മുകളിലെ തസ്തികയാണ് യൂണിറ്റ് ഓഫീസർ. അദ്ദേഹത്തിന് അത് കഴിവില്ലാത്തത് കൊണ്ടാണ്. കഴിവില്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇറക്കി വിടുക എന്നുള്ളതാണ് കാര്യം. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും ആശ്രിത നിയമനത്തിൽ മുകൾ തട്ടിയിരിക്കുകയാണ്. നിയമപരമായ അഞ്ച് ശതമാനം ആളുകളെ ആശ്രിത നിയമനം വഴി ഉന്നത അധികാര സ്ഥാനത്തിരിക്കാൻ പാടുള്ളൂ. എന്നാൽ K S R T C പോലുള്ള പ്രസ്ഥാനത്തിൽ ഉന്നത സ്ഥാനത്തിലിരിക്കുന്നതെല്ലാം തൊണ്ണൂറ്റഞ്ച് ശതമാനങ്ങളും ആശ്രിത നിയമനങ്ങളാണ്. ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമില്ല. പത്താം ക്ലാസ് പോലും പാസ്സാവാത്ത ആളുകളുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത ചോദിച്ചു കഴിഞ്ഞാൽ ലഭ്യമല്ല, വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ് പല ഭാഗത്തുനിന്നും മറുപടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാർത്തയാണ്. ഈ വാർത്ത അടിസ്ഥാനരഹിതമാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇവർ ഈ വാർത്ത അവതാരകർ വസ്തുത മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങണം. ഇവർ തെറ്റ് തിരുത്താൻ തയ്യാറാകണം. ഇവർ തെറ്റുഭാഗം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഇതിനെക്കുറിച്ച് പഠിച്ച് വേണ്ട രീതിയിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നു. അത് നിങ്ങളുടെയും എൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും യാത്രക്കാരുടെയും ആവശ്യമാണ്.